കേരളത്തിൽ തന്നെ ചിക്കൻ പെരട്ടിനെ ഇത്രയും ഫേമസ് ആക്കി ഒരേ ഒരു കട ലംബോദരൻ തട്ടുകട. ഇവിടെ തന്നെ പൊടിച്ച തനി നാടൻ മസാലക്കൂട്ടാണ് ഈ ചിക്കൻ പെരട്ടിൽ ചേർക്കുന്നത്. ഒരു വലിയ ഉരുളി ചിക്കൻ ഉണ്ടാക്കി തീരേണ്ട താമസം അത് തീരാൻ. ദിവസവും മിനിമം മുന്നൂറ് കിലോയോളം ചിക്കനാണ് ഇവിടെ വയ്ക്കുന്നത്.
ഒരു ദിവസം ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോ ചിക്കൻ പോകും. ആ ചിലവിനനുസരിച്ചുള്ളത് എന്നാലും മാക്സിമം.
ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വെറും ആറ് രൂപയ്ക്ക് പൊറോട്ടയും പിന്നെ കപ്പയും പുട്ടും ഒക്കെ കഴിക്കാം. വാഴയിലയിലാണ് ഇവർ ആഹാരം കൊടുക്കുന്നത്. ഞാൻ പൊറോട്ടയും കപ്പയും പുട്ടും മേടിച്ചു. ഞാൻ പലയിടത്തു നിന്നും ചിക്കൻ പെരട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിക്കൻ പെരട്ടിന്റെ രുചി അതൊരു വളരെ വ്യത്യസ്ത രുചി തന്നെ ആയിരുന്നു. ഇത്രയും രുചിയോടുകൂടി കൊടുക്കുന്നത് കൊണ്ടാണ് ഈ കട ഇത്രയും ഫേമസ് ആയത്. അധികം വിലയൊന്നും ഈടാക്കാതെ നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ആഹാരം കൊടുക്കുന്നത് കൊണ്ട് തന്നെ കേരളത്തിന്റെ പല സ്ഥലത്ത് നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കാറുണ്ട്.
നമ്മൾ വളരെ ദൂരത്തിനാണ് വരണത്. എല്ലാ പ്രാവശ്യവും വരാറുണ്ട്.
നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഇതുപോലെ വേറെ ഇടത്തൊന്നും ഇങ്ങനെ ഇത്ര ടേസ്റ്റിൽ കഴിച്ചിട്ടില്ല.
നല്ല ഫുഡാണ് ചിക്കൻ പെരട്ട് നല്ലത്. ഫൈവ് ഇയേഴ്സ് ആയിട്ട് നമ്മൾ കണ്ടിന്യൂസ് കഴിക്കുന്നത്. നമ്മൾ റൂട്ട് ഏത് റൂട്ട് പോയാലും ഇവിടെ വന്നാണ് കഴിക്കുന്നത്.
ചിക്കൻ പെരട്ട് അല്ലാതെ വേറൊരു കറി ഇവിടില്ല. ഹാഫ് പ്ലേറ്റ് ചിക്കൻ പെരട്ടിന് എഴുപത് രൂപയും ഫുൾ പ്ലേറ്റിന് നൂറ്റിപ്പത്ത് രൂപയുമാണ്. Location വരുന്നത് തിരുവനന്തപുരത്ത് മലയൻകീഴ് മേപ്പൂക്കട ജംഗ്ഷനിലുള്ള ശ്രീ ലംബോദരൻ തട്ടുകട.